നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. തലസ്ഥാന നഗരിയിൽ അനന്തപുരിയുടെ കാർണിവൽ എന്നറിയപ്പെടുന്ന ശാന്തിഗിരി ഫെസ്റ്റ് മൂന്നാം ഘട്ടത്തിന് തിരിതെളിയാൻ ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ. പോത്തൻകോട് ആശ്രമത്തിൽ ഫെസ്റ്റിനായുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഹൈദരാബാദിൽ നിന്നും എത്തുന്ന അമ്യൂസ്മെന്റ് പാർക്കിനുള്ള സജ്ജീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. 10,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്ഥലമാണ് പാർക്കിനായി സജ്ജീകരിക്കുന്നത്. ശാന്തിഗിരി ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണം 13,000 ചതുരശ്ര അടിയിൽ പൂക്കളുടെ വർണ്ണ വസന്തം തീർത്തുകൊണ്ടുള്ള ഫ്ലവർ ഷോയാണ്. ആശ്രമത്തിന്റെ അതിവിശാലമായ ജലസംഭരണിക്ക് ചുറ്റുമാണ് വിവിധ വിഭാഗങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രവേശന കവാടം മുതൽ വിസ്മയ കാഴ്ചകളാൽ അലങ്കാരമായിരിക്കും. വ്യത്യസ്തമായ രീതിയിലുള്ള സ്റ്റാളുകളാണ് ഫെസ്റ്റിൽ ഉണ്ടാകുക. റോബോട്ടിക് ആനിമൽ ഷോ, വിവിധ രാജ്യങ്ങളിലെ വെജിറ്റേറിയൻ ഭക്ഷണ രീതികൾ ഉൾപ്പെടുത്തിയ സ്റ്റാളുകൾ സന്ദർശകർക്ക് കൗതുകമാകും. 10,000 അടി വിസ്തീർണത്തിൽ അമ്യൂസ്മെന്റ് പാർക്ക്, പെറ്റ് ഷോ എന്നിവ വിനോദങ്ങൾക്ക് മാറ്റുകൂട്ടും. ഗോത്രവർഗ സംസ്കാരം വിളിച്ചോതുന്ന ഗോത്രവർഗ ഗ്രാമങ്ങളുടെ ആവിഷ്കാരം. പ്രശസ്ത കലാസംവിധായകനായ സൂര്യ കൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലാഞ്ജലിയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്നു. ഇതിനു പുറമെ ഗെയിം ഷോകൾ, കുട്ടികൾക്കുള്ള വിനോദ പരിപാടികൾ, കാർഷിക വിപണന സ്റ്റാളുകൾ എന്നിവയും ഒരുക്കിയിരിക്കുന്നു. പുഷ്പമേളയ്ക്ക് പുറമെ ചെടികളുടെ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും പ്രത്യേക സംവിധാനങ്ങൾ ഉണ്ടാകും. 30 ലക്ഷത്തിലധികം സന്ദർശകർക്കായുള്ള സംവിധാനങ്ങൾ റെഡിയാണെന്ന് തിരുവനന്തപുരത്ത് നടന്ന പ്രസ് മീറ്റിൽ സംഘാടകർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, തനിമ.
ജനപങ്കാളിത്തം കൊണ്ടും വൈവിധ്യങ്ങൾ കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ശാന്തിഗിരി ഫെസ്റ്റ് വീണ്ടും എത്തുകയാണ്. 2010-ലും 2012-ലും 25 ലക്ഷത്തോളം ആളുകൾ കയറിയിറങ്ങിയ ഒരു വലിയ ജനകീയ ഫെസ്റ്റായിട്ട് മാറിയ ശാന്തിഗിരി ഫെസ്റ്റ് 2024 സെപ്റ്റംബർ മാസം 27-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നവംബർ 3-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഫെസ്റ്റിൽ ജനകീയമായ ഒരുപാട് കൂട്ടായ്മകളുടെ സംരംഭങ്ങളും പുഷ്പമേളയും റോബോട്ടിക് എനിമൽ ഷോയും അമ്യൂസ്മെന്റ് പാർക്കും എഡ്യൂക്കേഷണൽ ഫെസ്റ്റും അതുപോലെ തന്നെ വൈവിധ്യങ്ങളാർന്ന വെജിറ്റേറിയൻ ഫുഡ് കോർട്ടും BSF, Indian railway, army തുടങ്ങിയ സേനാ വിഭാഗങ്ങളുടെ സ്റ്റോളുകളും വ്യവസായ വകുപ്പിന്റെ ഇൻഫർമേഷൻ സെന്ററുകളും സ്വയം സംരംഭകർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഇൻഫർമേഷൻ കൗണ്ടറുകളും വെജിറ്റേറിയൻ ഫുഡ് കോർട്ടും അതുപോലെ വൈവിധ്യങ്ങളാർന്ന പല കാര്യങ്ങളും ഈ ഫെസ്റ്റിൽ ഉൾപ്പെടും. അതോടൊപ്പം തന്നെ ഉല്ലസിക്കുവാനും ആസ്വദിക്കുവാനുള്ള ഏറ്റവും നൂതനമായ അമ്യൂസ്മെന്റ് പാർക്ക്, ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ മെഗാ അമ്യൂസ്മെന്റ് പാർക്ക് കൂടി ഇതോടൊപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷികളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാനും അടുത്തറിയാനുമുള്ള അക്വാഫെസ്റ്റും അതുപോലെ പെറ്റ് ഷോയും ഇതോടൊപ്പം ചേർത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ കൂട്ടിൽ അടച്ച രീതിയിലുള്ള പക്ഷികളുടെ ഒരു പ്രദർശനം നടക്കുമ്പോൾ പക്ഷികൾക്ക് സ്വതന്ത്രമായി വിഹരിക്കാനുള്ള ഒരു വലിയ താവളമൊരുക്കിക്കൊണ്ട് പാറിപ്പറക്കുന്ന പക്ഷികളുടെ കൂട്ടുകാരാവാം എന്ന ഒരു ടാഗ്ലൈനോട് കൂടിയിട്ട് പക്ഷികളെ തുറന്നു വിടുകയും കുട്ടികൾക്കൊക്കെ അതിനുള്ളിൽ കയറി ചെന്ന് പക്ഷികളുടെ സ്വൈരവിഹാരം നടത്തുന്ന ആ ഒരു കേന്ദ്രത്തിൽ അവരോടൊപ്പം കുറച്ചു സമയം ചെലവഴിക്കാനും പറ്റുന്ന രീതിയിൽ സ്വതന്ത്രമായി പക്ഷികളെ തുറന്നു വിട്ടുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ ഒരു ഏരിയയുമൊക്കെ ഇതിനോടൊപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വിനോദത്തിനും വിജ്ഞാനത്തിനും അതുപോലെ മാനുഷികമായ ഒരു കൂട്ടായ്മയ്ക്കും വേദിയാവാൻ വേണ്ടിയുള്ള ഒരു ഫെസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. ജാതി, മത, വർഗ ചിന്തകൾക്കെല്ലാം അതീതമായി ശാന്തിഗിരിയിലെ വിശാലമായ ജലസ്രോതസ്സിന് ചുറ്റും, വലിയ ജലാശയത്തിന് ചുറ്റും മാനുഷിക സ്നേഹത്തിന്റെ വലിയ കാരുണ്യത്തിന്റെ ഒരു വലിയ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് ഒരിക്കൽ കൂടി നമ്മൾ ഒത്തുകൂടുകയാണ്. ഈ കൂട്ടായ്മയിലേക്ക്, ഈ സ്നേഹത്തിന്റെ കൂട്ടായ്മയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.